രാവിലെ 8 മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
8 വർഷത്തെ ഇടതുബന്ധം അവസാനിപ്പിച്ച് പി വി അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രധാന ചർച്ചാ വിഷയമായി നിലമ്പൂർ ബൈപ്പാസ് മാറുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയോ സ്ഥാനാർത്ഥി നിർണയം നടത്തുകയോ ചെയ്തില്ലെങ്കിലും എൽഡിഎഫിനെ കടന്നാക്രമിച്ച് പി വി അൻവറും യുഡിഎഫും അൻവറിനെ രാഷ്ട്രീയമായി നേരിട്ട് എൽഡിഎഫും കളത്തിൽ നിറയുന്നതിനിടെ നിലമ്പൂർ ബൈപ്പാസിന് സർക്കാർ തുക അനുവദിച്ചതോടെ രാഷ്ട്രീയ പോര് ബൈപ്പാസിലേക്ക് മാറുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപ സർക്കാർ അനുവദിച്ചത് അനുകൂല ഘടകമാകുമെന്നാണ് എൽഡിഎഫ് പ്രതീക്ഷ.
അതേസമയം, തെരഞ്ഞെടുപ്പ് തന്ത്രമായി സർക്കാർ നടപടിയെ ജനങ്ങളിൽ എത്തിക്കാനാണ് യുഡിഎഫ് നീക്കം. ഇടത് വലത് സൈബർ ഇടങ്ങളിൽ ബൈപ്പാസ് പോര് രൂക്ഷമാണ്. നിലമ്പൂർ ബൈപ്പാസിന് തടസ്സം സിപിഎം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരാണെന്ന് മുൻ എംഎൽഎ പി വി അൻവർ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് എൽഡിഎഫ് നേതാക്കളും പറഞ്ഞിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കാത്തിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് വാഗ്വാദങ്ങൾക്കും ഇടയാക്കും. 9 വർഷം മുമ്പ് തുടങ്ങിയ ബൈപ്പാസ് നിർമ്മാണം എങ്ങുമെത്തിയിട്ടില്ല. ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്തവരും ദുരിതത്തിലാണ്. വിഷയം മുഖ്യമന്ത്രിയെ നേരിൽ അറിയിക്കാൻ ഈ ഭാഗത്തെ കുടുംബങ്ങളെ മുൻ എംഎൽഎ പി വി അൻവർ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എംഎൽഎ ജനങ്ങളെ വഞ്ചിക്കുന്നുവെന്ന തരത്തിൽ പ്രമുഖ സിപിഎം നേതാവ് വിമർശിച്ചത് സിപിഎം എംഎൽഎ പോരിന് ഇടയാക്കിയിരുന്നു. എന്നാൽ എംഎൽഎയുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ബൈപ്പാസ് നിർമ്മാണം നിലച്ചത് എന്നാണ് സിപിഎമ്മിന്റെ മറുപടി. എംഎൽഎ പോയാലും ഈ സർക്കാരിന്റെ കാലത്ത് ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് സിപിഎം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തുക അനുവദിച്ചതോടെ മുൻ എംഎൽഎക്കും യുഡിഎഫിനും തിരിച്ചടി നൽകാനാകുമെന്നാണ് എൽഡിഎഫ് കണക്കുകൂട്ടൽ. വിഷയം ജനങ്ങളിലെത്തിക്കാനാണ് എൽഡിഎഫ് ശ്രമം. ബൈപ്പാസിന് പണം അനുവദിച്ച സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ഇന്നലെ നിലമ്പൂരിൽ എൽഡിഎഫ് പ്രകടനം നടത്തിയിരുന്നു. മണ്ഡലത്തിലെ മറ്റു ഭാഗങ്ങളിലും അടുത്ത ദിവസം ആഹ്ലാദ പ്രകടനം നടക്കും. ബൈപ്പാസ് നിർമ്മിക്കാൻ 30 വർഷം മുമ്പ് നടപടികൾ തുടങ്ങിയതാണ്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ടു ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള 4 കിലോമീറ്റർ ഭാഗത്തെ 157 കുടുംബങ്ങൾ ഭൂമിയുടെ നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുകയാണ്. ബൈപ്പാസ് നിർമ്മാണം അനന്തമായി നീളുന്നതിനാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ ബൈപ്പാസ് കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Nilambur.